ആപ്പിള്, മുന്തിരി, ഓറഞ്ച്, സ്ട്രോബെറി.
കാക്ക, ഡോക്ടർ പറഞ്ഞല്ലേ ഓറഞ്ചും മുന്തിരിയൊക്കെ കഴിക്കാന്. എനിക്ക് ഈ ഫ്രൂട്ട്സ് ഒക്കെ കണ്ടിട്ട് കൊതിയാവണു.
ആണോ ഖദീസ?
ഉം, എനിക്ക് കണ്ടിട്ട് കൊതിയാവണു. എനിക്ക് കുറച്ച് ഓറഞ്ചും മുന്തിരിയും വാങ്ങിച്ചു തരോ കാക്ക?
കാക്ക കാക്ക, നല്ല വിലക്കുറവുണ്ട്, കുറച്ച് ഓറഞ്ചും മുന്തിരിയും വാങ്ങിക്കോളി. ഒരു കിലോ ഓറഞ്ചിന് എന്താ വില? വെറും നൂറ് ഉറുപ്പ്യുള്ളൂ കാക്ക. നൂറ് ഉറുപ്പ്യേ? അതെ, നൂറ് ഉറുപ്പ്യുള്ളൂ. ഗർഭിണിയായ പെണ്ണല്ലേ, ഓക്ക് കൊടുക്ക, വാങ്ങിക്കോളൂ കാക്ക.
കാക്ക, ഇച്ച് കുറച്ച് ഓറഞ്ചും മുന്തിരിയും വാങ്ങിച്ചു തരോ? കണ്ടിട്ട് പൂതിയാവണു.
അത് ഖദീസ, ഞാൻ എങ്ങനെ ഇവളോട് ഇപ്പൊ ഇത് പറയാ?
എന്താ കാക്ക?
ഹോസ്പിറ്റലിൽ എന്നെ ബില്ലടിക്കാൻ വേണ്ടിട്ട് ഞാൻ ഷാനുവിനോട് കടം വാങ്ങിയതാ. ഇവളോട് ഞാനിപ്പോ എന്താ പറയാ? കാക്ക, നല്ല മധുരമുള്ള ഓറഞ്ചാ, ഒരു കിലോ എടുക്കട്ടെ?
കാക്ക വാങ്ങിത്തരോ?
ഒരു അയിമ്പത് ഉറുപ്പ്യക്ക് കിട്ടോ ഓറഞ്ച്?
കാക്ക, എനിക്ക് ആപ്പിളും വേണം.
ഖദീസ, ഏതേലും ഒന്ന് വാങ്ങിക്കാനേ ഇക്കാക്കൻ്റെ പൈസ ഉള്ളൂ.
ആണോ കാക്ക? എന്നാ എനിക്ക് ഒന്നും വേണ്ട, ഞാനത് ഓർത്തില്ല. പെട്ടെന്ന് കൊതി തോന്നിയപ്പോ പറഞ്ഞു പോയതാ കാക്ക.
ഏയ് അത് സാരില്ല, ഞാൻ എനിക്ക് അയിമ്പത് ഉറുപ്പ്യക്ക് ഓറഞ്ചോ ആപ്പിളോ വാങ്ങിച്ചുതരാം. ഏതാ എനിക്ക് വേണ്ടേ?
എനിക്കൊന്നും വേണ്ട കാക്ക, നമുക്ക് വീട്ടിക്ക് പോവാ, അവിടെ പോയിട്ട് ചോറ് തിന്നാ.
ഖദീസ, എന്റെ ഒരു അയിമ്പത് ഉറുപ്പ്യ ഉണ്ട്, അതിനോട് ഞാൻ എന്താ വേണ്ടി വെച്ചാ വാങ്ങിത്തരാം.
വേണ്ട കാക്ക, നമുക്ക് പോവാ വീട്ടിക്ക്.
ആടൊക്കെ ഖദീസ, അനക്ക് ഞാൻ വാങ്ങിത്തരാം.
വേണ്ട കാക്ക, ഞാൻ പോവാ വീട്ടിക്ക്.
എന്റെ വിധി വല്ലാത്തൊരു വിധിയായി പോയി. ഭാര്യ ഗർഭിണിയായിരിക്കുമ്പോ പോലും അവക്ക് ഇഷ്ടപ്പെട്ട ആഹാരം എനിക്ക് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുന്നില്ല. ഈ ദുരന്തത്തിൽ നിന്ന് എന്ന് എനിക്കൊരു മോചനം ഉണ്ടാവാ പഠിച്ചോനെ. കാക്കാ, ഒരു കിലോ ഓറഞ്ച് എടുക്കട്ടെ? ഏയ് വേണ്ടടോ. ലുക്ക് കണ്ടപ്പോ ഞാൻ വിചാരിച്ചു കോടീശ്വരനായിരിക്കുന്ന്. ഒരു നൂറ് രൂപ പോലും എടുക്കാനില്ലാത്തൊരു പിച്ചക്കാരൻ. ചേച്ചി, കുറച്ച് ആപ്പിളും മുന്തിരി എടുക്കട്ടെ?
ജെയിംസ്, കുറച്ച് ആപ്പിളും മുന്തിരിയും വാങ്ങിച്ചാലോ?
ഉം, നിനക്ക് എത്ര വേണമെങ്കിലും വാങ്ങിച്ചോ.
ഉം. ചേട്ടാ, ഒരു കിലോ ഓറഞ്ച്.
ഏയ് ഒരു കിലോയോ? രണ്ട് കിലോയെങ്കിലും വാങ്ങു പെണ്ണേ.
ഉം. ചേട്ടാ, രണ്ട് കിലോ ഓറഞ്ച്, രണ്ട് കിലോ മാങ്ങ, രണ്ട് കിലോ മുന്തിരി, രണ്ട് കിലോ വത്തക്ക.
സ്ട്രോബെറി വേണ്ടേ ചേച്ചി? ആടോ, രണ്ട് കിലോ സ്ട്രോബെറിയും കൂടി എടുത്തോ.
ജെയിംസ്, എനിക്ക് സ്ട്രോബെറി ജ്യൂസ് ഒക്കെ കുടിക്കാൻ തോന്നുന്നു.
ഉം, വീട്ടിലെത്തിയിട്ട് മോക്ക് ഞാൻ സ്ട്രോബെറിനെ കൊണ്ട് ജ്യൂസ് അടിച്ചു തരാട്ടോ.
ഉം.
ചേച്ചി എത്ര മാസായി?
ഇന്നേക്ക് ആറ് മാസായിടോ.
ആഹാ.
കുറച്ച് മാസങ്ങൾക്ക് ശേഷം.
ഖദീസ, പ്രസവം അടുത്തല്ലോ.
എനിക്കൊന്ന് വേഗം പ്രസവിച്ചാ മതി കാക്ക. എന്റെ പൈതമക്കളെ കാണാൻ വേണ്ടി എനിക്ക് കൊതിയാവണ്.
അല്ല ഖദീസ, രണ്ട് കുട്ടികളുണ്ടല്ലോ, അപ്പോ ഒരാളെ പേര് ആയിഷ, മറ്റാളെ പേര് എന്തിടും?
ഞാനല്ലേ ആയിഷ എന്നുള്ള പേരിട്ടത്. അടുത്ത പേര് ഇക്കാക്കന്നെ കണ്ടുപിടിക്ക്.
ഏ, ഞമ്മക്ക് മറിയാന്നിടാ. ഉം?
ഉം, ആയിഷനെ നമുക്ക് വീട്ടിന്ന് ആയിച്ചുട്ടീന്ന് വിളിക്കാം, മറേനെ നമുക്ക് മറയക്കുട്ടീന്ന് വിളിക്കാം.
ഉം ആയിക്കോട്ടെ. പക്ഷേ ഇത് രണ്ടും പെണ്ണാണെന്ന് എന്ത് ഇത്ര ഉറപ്പ്?
എന്റെ മനസ്സ് പറയുന്നു നമുക്ക് രണ്ട് പെൺകുട്ടികളാ. നോക്കിക്കോ കാക്ക.
ചെലപ്പോ ആൺകുട്ടിയാണെങ്കിലോ?
ആൺകുട്ടി ഏക്കൂല, പെൺകുട്ടി എന്നേക്കും. ആൺകുട്ടിയാണെങ്കിലും പേരിടാൻ വേണ്ടിട്ട് ഞാൻ രണ്ടു പേര് മാറ്റി വെച്ചിട്ടുണ്ട്.
ഏ ആണോ? എന്താണ് ആ പേര്?
ഒന്ന് നിങ്ങളപ്പാന്റെ പേരും ഒന്ന് എന്റെ അപ്പാന്റെ പേരും.
ആഹാ, അന്റെ ബുദ്ധി കൊള്ളാലോ. ആ ഞാൻ പണിക്ക് പോട്ടെട്ടോ.
എന്നെ ഒറ്റക്കാക്കിട്ട് കാക്ക തേട്ടാ പോണേ.
അല്ല കദീസ, പ്രസവം അടുത്തില്ലേ, പൈസക്കൊക്കെ ആവശ്യം കൂടി കൂടി വരല്ലേ.
പക്ഷേ കാക്ക, എനിക്കൊരു ബേജാറ്, ഞാൻ ഒറ്റക്കു, പ്രസവ ഡേറ്റും അടുത്തു.
എനിക്കുണ്ട് കദീസ ആ ബേജാറ്, പക്ഷേ പൈസ വേണല്ലോ എന്തിനും.
ആ, ആ, ഇക്കാക്ക, ഇക്കാക്ക.
എന്താ കദീസ, എന്താ?
കാക്ക, എനിക്ക് വയറ് വല്ലാണ്ട് വേദനിക്കണു.
ഏ ആണോ?
ആ കാക്ക, എനിക്കിപ്പോ വയറ് നല്ലോണം വേദനിക്കുന്നുണ്ട്.
ഇതെന്താ ഒരു മാസം മുന്നേ വേദന വന്നത്?
എനിക്കറിയില്ല കാക്ക, വയറ് വേദനിക്കണു. അല്ല, എന്നെ കൊണ്ട് പറ്റണില്ല.
ഇത് ബേജാറാവണ്ട, വാ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോവാ.
പഠിച്ചോനെ, വയറ് വേദന ആവണേ. ആ, വയറ് വേദന ആവുന്നു. ജെയിംസ്, ജെയിംസ്.
എന്താടോ താൻ കരയുന്നേ?
ജെയിംസ്, എന്തെന്നറിയില്ല, എന്റെ വയറ്റിനുള്ളിൽ വല്ലാതെ വേദന വരുന്നു.
ഏ ആണോ?
അതെ ജെയിംസ്, എനിക്ക് ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല. ഹോസ്പിറ്റലിലേക്ക് എത്രയും പെട്ടെന്ന് പോകണം.
ഈശ്വര, എനിക്ക് പേടിയാകുന്നു.
ജെയിംസ്, നീ എന്തിനാ പേടിക്കുന്നത്? എന്റെ ഡെലിവറി ഡേറ്റ് അടുത്തല്ലോ, അതുകൊണ്ട് എനിക്ക് വേദന വന്നത്.
മാതാവേ, എന്റെ അശ്വതിക്ക് ഒരു പ്രശ്നമില്ലാതെ ഇങ്ങ് തന്നേക്കണേ.
ജെയിംസ്, നിനക്കെന്താ പറ്റിയേ?
ഈശ്വര, എന്റെ അശ്വതിക്ക് ഒരു ആപത്ത് സംഭവിക്കല്ലേ.
ജെയിംസ്, കുഞ്ഞിന് കൂടി ഒരു ആപത്ത് സംഭവിക്കാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കേ.
ഉം.
ജെയിംസ് വാ, നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോവാം. എനിക്കൊരു മിനിറ്റ് ഇനി ഇവിടെ നിൽക്കാൻ കഴിയില്ല.
എന്റെ പൊന്നുമോള് വിഷമിക്കണ്ട കേട്ടോ, മോക്ക് ഒരാപത്ത് സംഭവിക്കില്ല.
ഉം.
വാ പോകാം.